ആസിഫ് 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 രേഖചിത്രം. ഞാനൊരു ഗംഭീര ലാലേട്ടൻ ഫാനാണ്. എന്നാലും ഞാൻ പറയുക, ലാലേട്ടൻ കഴിഞ്ഞ് എനിക്ക് ഏറ്റവും ഇഷ്ടം ആസിഫ് അലിയാണ്. കാരണം അദ്ദേഹം സെലക്ട് ചെയ്യുന്ന സ്ക്രിപ്റ്റ് അതുപോലെ ഗംഭീരമാണ്. അതുപോലെ തന്നെയാണ് ഇപ്പം ഞാൻ കണ്ട രേഖചിത്രം എന്ന മൂവി. ഒന്നും പറയാനില്ല, അത് ഗംഭീര സിനിമ. ഗംഭീര സിനിമ എന്ന് പറഞ്ഞാൽ അത് ഗംഭീര സിനിമ. ഡയറക്ഷൻ ജോഫിൻ ആൻഡ് തിരക്കഥ രാമു ജോൺ ടീം. ഇത് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡീറ്റെയിലിംഗ് ആണ്. ഡീറ്റെയിലിനെ പറ്റി പറയുകയാണെങ്കിൽ അത് ഗംഭീര ഡീറ്റെയിലിംഗ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു കാതോട് കാതോരം എന്ന സിനിമയിലെ ഒരു സോങ്ങിനെ ബേസ് ചെയ്ത് കണക്റ്റ്, അതാണ് ഏറ്റവും ഗംഭീരം. നമ്മളെ രണ്ട് മണിക്കൂർ ഇതിനകത്ത് പിടിച്ചിരുത്താൻ പറ്റുന്ന കണക്റ്റ്. പഴയ കാലത്തെ പഴയ കാലത്തെ സിനിമ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ കഥകളും അങ്ങനെയും പിന്നെ എ ഐ ഉപയോഗിച്ച് ഇത് അധികം അധികം എമൗണ്ട് എടുത്ത് ചെയ്ത സിനിമയൊന്നുമല്ല. പക്ഷേ എ ഐ ഉപയോഗിച്ച് നമ്മുടെ മമ്മൂക്കയെ മമ്മൂക്കയെ പ്ലേസ് ചെയ്തേക്കുന്ന ചില ഭാഗങ്ങളുണ്ട്. എന്റെ ദൈവമേ, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. കാരണം മമ്മൂക്ക ഉടനീളം ഇതിനകത്തൊരു ക്യാരക്ടറായിട്ട് പോകുന്നുണ്ട്. അത്ര നല്ല മികച്ച ഒരു ക്ലൈമാക്സും ഒരു ഇൻ്റർവൽ പഞ്ചും എല്ലാം അടങ്ങിയ ഒരു ഗംഭീര സിനിമയാണ് രേഖചിത്രം. എല്ലാവരും കാണുക. Asif Ali you are a super star. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ചില പെർഫോമൻസ് ഉണ്ട്. അത് നമ്മുടെ സിദ്ദിഖ് ഒരു തുടക്കത്തിൽ കാണിക്കുന്ന ഒരു രണ്ട് മൂന്ന് സീനുണ്ട്. അദ്ദേഹം വളരെ ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. പിന്നെ മനോജ് കെ ജയൻ, പിന്നെ നമ്മുടെ ബാക്കി ഡീറ്റെയിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ അഭിനയിച്ച എല്ലാവരും, പ്രത്യേകിച്ച് ആസിഫ് ഖാ, അദ്ദേഹം പോലീസ് ഓഫീസർ വേഷങ്ങളിൽ വരുന്ന കാര്യം പിന്നെ പറയണ്ടല്ലോ, ഒരു രക്ഷയില്ല. എല്ലാവരും കാണുക, എൻജോയ് ചെയ്യുക. നല്ലൊരു സിനിമ, ഈ വർഷത്തെ നല്ലൊരു സിനിമ.